നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു. കമൻറ്റുകൾ പിന്നെയും കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോയിലും പുതിയ കമൻറ്റ് വരും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അതന്നെ, ഇപ്പൊ ഏതെങ്കിലും എടുത്തോന്നത് വീട്. ഇപ്പൊ നടക്കാനും ഓടാനും ചാടാനും ഒക്കെ പേടിയാണ്.
ഇടയ്ക്ക് ആ ഇടയ്ക്ക് ഒരുപാട് ന്യൂസുകൾ ഇതേപോലെ നിങ്ങൾ വേർപിരിയുന്നു എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ന്യൂസുകളൊക്കെ
നന്നായിട്ട് പോകുന്നു.
യെസ്,
കം- ആ
ഞങ്ങളല്ല പറഞ്ഞത്, നിങ്ങളെല്ലാവരും തന്നെയാണ് പറഞ്ഞത്.
നമ്മൾ രണ്ടാമതും ഒന്നിച്ച്.
അതെ, അതെന്തുവാണ് സംഭവം? അതിനെ കുറിച്ചൊന്ന് പറയാം.
ഒന്നുമില്ല, ആർക്കോ തോന്നിയൊരു ചൊറി, അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾ ആ
അത് ഫോൾ അല്ല ഫോൾസ് ന്യൂസ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേവദാസി ആ, പ്രഥ ഇനിയും തീർന്നിട്ടില്ല. കർണാടകയിലെ ഏതോ ഒരു ഗ്രാമത്തിൽ ദാ ഒരു ദേവദാസി കല്യാണം നടക്കുന്നു. ഒരു പാവം കൊച്ചു പെണ്ണിനെ ഒരു കിളവനെ കല്യാണം കഴിച്ചു. ഞങ്ങളുടെ വീഡിയോ എടുത്ത് യൂസ് ചെയ്തിരിക്കുന്നത്, ഞങ്ങളുടെ കല്യാണ വീഡിയോ എടുത്തിട്ട് ദേവദാസി കല്യാണം ഇനിയും തീർന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം ആ, എന്തിൻ്റെ അസുഖമാണെന്ന് എനിക്കറിയില്ല. ബട്ട് I feel ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് കിട്ടുന്നോ ഒരു കഥ അടിച്ചിറക്കുക, അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ അതെങ്ങനെയാണ് പ്രതികരിച്ചത്? അതിനെതിരെ കമന്റുകൾ എല്ലാം പ്രതികരിക്കുമെന്ന് പറഞ്ഞ് ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അല്ല, അത് കേസ് കൊടുക്കുന്നത് ഞാൻ എന്തായാലും കൊടുക്കുന്നുണ്ട്, അതിൽ മാറ്റമൊന്നുമില്ല.
ആ ആ ആ
അതിൻ്റെ ഡോക്യുമെന്റ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. ഞാനിപ്പോൾ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ആ ഡോക്യുമെന്റ് റെഡി ആയി കഴിഞ്ഞാൽ അത് ഫയൽ ചെയ്യും. ആ, പോലീസിൽ ആദ്യം കംപ്ലൈൻറ്റ് ഉണ്ടാവും, അതുകൂടാതെ കേസും കൊടുക്കുന്നുണ്ട്. കാരണം ആ, ഈ എന്തും എഴുതാം എന്നുള്ള ആ ഒരു തോന്നിയവാസം നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന പോലെ ആവും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ. ആരെങ്കിലും റിയാക്ട് ചെയ്യണം, ഞങ്ങൾ എന്തായാലും റിയാക്ട് ചെയ്യുന്നുണ്ട്.
ചേച്ചി എന്താണ് പറയാനുള്ളത് ഇവിടെ നിൽക്കുന്നത്?
ഞാനാ ഏട്ടൻ പറയല്ലേ,
ആ ആ ന്യൂസുകളൊക്കെ കണ്ടപ്പോ എങ്ങനെയാണ് തോന്നിയത്? എന്താണ് തോന്നിയത്?
ഭയ- അത്രയും സന്തോഷം. എന്ത് എന്താ തോന്നുന്നത് അല്ലേ?
ഞങ്ങൾ കുറേ ചിരിച്ചു, നല്ല കോമഡി, നന്നായിട്ട് ചിരിച്ചു. കാരണം ഞങ്ങൾ ഹാപ്പിയായിട്ട് ഞങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഡിവോഴ്സ് കഴിഞ്ഞു, അടിച്ച് പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എന്തല്ല ഈ എഴുതുന്ന ആൾക്കാർക്ക്
എന്നിട്ട് എനിക്ക് ആരൊക്കെ മെസ്സേജ് അയച്ചു, നിങ്ങൾ പിരിഞ്ഞോ, എന്താണ് സത്യാവസ്ഥ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു ആ ന്യൂസ് ഒന്ന് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ, കാരണം ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, വേറെ ആൾ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്.
ഇടയ്ക്ക് ചോദിക്കുകയും ചെയ്തു ഞങ്ങളുടെ ജീവിതത്തിൽ എന്താ ഇപ്പൊ ഏതോ ഒരു എവിടെ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. ചോദിച്ചപ്പോൾ ഞാൻ പറയുകയും ചെയ്തു ഞങ്ങളുടെ ജീവിതം എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യൂട്യൂബുകാർക്കല്ലേ അറിയൂ. കാരണം ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് നാളെ എന്ത് ചെയ്യണമെന്ന് പറയണത് നിങ്ങളൊക്കെയാ. അത് എന്ത് ധൈര്യത്തിലാണ് ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയില്ല, ആരാ ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ കൊള്ളാം.
അതൊരു ചാനല് തന്നെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും
ആ ഞാൻ ഈ കഫേ കഫേ വൈബ് എന്ന് പറഞ്ഞൊരു ചാനലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ആ, ഇത് ടോക്ക് ഫ്ലിക്സ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലാണ്. റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ആ, കൂടാതെ കംപ്ലൈൻസും കൊടുത്തിട്ടുണ്ട്. പല ആൾക്കാരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ കേസും കൊടുക്കുന്നുണ്ട്.
കുട്ടികളൊക്കെ എവിടെ പോയി? കുട്ടികൾ
വീട്ടില്.
വീട്ടില്
വീട്ടില് ചോദിക്കോ.
ഫെയിം ഒരു ഫെയിം ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ?
എന്തോ ഞാൻ അല്ല, ഞാൻ ഫെയിം ഹാൻഡിൽ ചെയ്തിട്ടുള്ള ആളാണ്, എനിക്ക് പ്രശ്നമില്ല.
ഫെയിം ഫെയിം
കാരണം ദുബായിൽ റേഡിയോ ജോക്കായിട്ട് വർക്ക് ചെയ്യുമ്പം അവിടെ സിനിമ ആക്ടേഴ്സിനെക്കാളും വാല്യൂ ഉള്ളത് റേഡിയോ ജോക്സിനാണ്. അപ്പോൾ ഫെയിം എന്താണെന്ന് അറിഞ്ഞിട്ടുള്ള ആളാണ്, അല്ലാതെ പുതിയതായിട്ട് കിട്ടിയ ഫെയിമാണ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഞാൻ സീരിയൽ ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഇരുപത് വർഷം കഴിയാറായി. ഞാൻ സിനിമകൾ ചെയ്തു തുടങ്ങിയത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്, ഇപ്പോൾ പത്ത് വർഷമായി. ഞാൻ ഇരുപത്തഞ്ച് സിനിമ കംപ്ലീറ്റ് ചെയ്ത ആളാണ്. പക്ഷേ ഈ ഫെയിം ആണോ പോപ്പുലാരിറ്റി ആണോ അതോ ഇൻഫേമസ് ആക്കിയതാണോ ഈ കല്യാണം എന്നുള്ളത് അതെനിക്കറിയില്ല. ഞങ്ങൾ ഹാപ്പിയാണ്. അത് കണ്ട് അത് കണ്ടിട്ടുള്ള ചൊറിയുള്ള ആൾക്കാർ പലതും എഴുതുന്നു. We are not bothered.
അത് ഒരു രീതിയിലും ഞങ്ങളെ ബോധർ ചെയ്യുന്നില്ല. കാരണം ഈ ആ, പറയുന്ന ആൾക്കാർ ആ പറഞ്ഞ ഓരോ വാക്കിനും അവരെന്തിന് പറഞ്ഞു എന്ന് ആലോചിക്കുന്ന രീതിയിൽ എന്തായാലും ഞങ്ങൾ ആക്ഷന് പുറകെ പോകുന്നുണ്ട്. കാരണം പറയുമ്പോൾ സൂക്ഷിച്ച് പറയണം. തോന്നിയവാസം പറയുന്നത് സോഷ്യൽ മീഡിയ ആണ്, ആരും ഒന്നും ചെയ്യില്ല, ആരും ഒന്നും റിയാക്ട് ചെയ്യത്തില്ല, എവിടെ പോയി പറയാൻ? യൂട്യൂബിനെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പം അവർ പൊടിയും തട്ടിപ്പോവും. അങ്ങനെയൊന്നും അല്ല. ഇതിനൊക്കെ ഒരു ലീഗൽ ഇംപ്ലിക്കേഷൻ ഉണ്ട്. കാരണം ഡെഫമേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ആക്ട് തന്നെയുണ്ട് നമുക്ക് ലോയിൽ. ഡെഫമേഷൻ എന്ന് പറയുന്നത് ഒരു ആ, വ്യക്തിയുടെ ആ, സമൂഹത്തിലുള്ള നിലയോ വിലയോ എന്തെങ്കിലും രീതിയിൽ കുറയ്ക്കുകയോ മൂന്നാമതൊരാൾ അറിയെ അത് പബ്ലിഷ് ചെയ്യുകയോ പ്രിൻറ്റ് ചെയ്യുകയോ ഏതെങ്കിലും ഫോമിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതിന് ഡെഫമേഷൻ പറഞ്ഞു. നേരത്തെ I P സിയിൽ ഫോർ നയൻറ്റി നയൻ ആയിരുന്നു, ഇപ്പോൾ ബി എൻ എസിലും എന്തായാലും ഉണ്ട്. തീർച്ചയായിട്ടും അത് ഒരു ഒഫൻസ് ആണ്, അത് സൈബർ ഒഫൻസ് ആണ് ഇത്. അപ്പോൾ എന്തായാലും സൈബർ സെക്യൂരിറ്റി അല്ല, സൈബർ സെക്യൂരിറ്റി അല്ല, സോറി, സൈബർ ലോസും അതിൻ്റെ കൂടെ ഈ ഡെഫമേഷൻ്റെ ലോയും കൂടെ വരും. ആ, നിയമം അറിയാത്ത ഒരാളുടെ അടുത്ത് കളിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ഞാൻ പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്നൊരു ലോയറാണ്. എൻ്റെ അടുത്ത് കളിക്കുമ്പം ആ, സൂക്ഷിച്ച് കളിക്കണമായിരുന്നു. ഇനിയിപ്പോൾ കളിച്ച് കഴിഞ്ഞു എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോൾ ഞങ്ങളും ഞങ്ങളെ കളി തുടങ്ങണ്ടേ? അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ന്യൂസ് ഉണ്ടാവും ഉടനെ തന്നെ. അത് ന്യൂസ് കേൾക്കാൻ എത്ര പേരുണ്ടാവും എന്ന് എനിക്കറിയില്ല, കാരണം ആർക്കൊക്കെ എതിരെയാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എതിരെ ഉണ്ടാവും. നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹാപ്പി. ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരുടെ കൂടെ എപ്പോഴും ഹാപ്പിയാണ്. ചെയ്തു എന്നുള്ള ആൾക്കാർ അറിയുക, ഇതാണ് ഇഷ്യൂ. കാരണം ഇത് ഡെഫമേഷനാണ്. സമൂഹത്തിലുള്ള നിലയോ വിലയോ എന്തെങ്കിലും രീതിയിൽ കോട്ടം തട്ടുന്ന രീതിയിൽ സംസാരിക്കുന്ന, അത് ഇൻ പ്രിൻറ്റോ പബ്ലിഷ്ഡോ ഓൺലൈനോ ആയിക്കഴിഞ്ഞാൽ അത് ഡെഫമേഷൻ ആവും. അപ്പോൾ അത് തന്നെയാണ് ആക്ട്.